സത്യം പറഞ്ഞാൽ ഉള്ളു നിറഞ്ഞിട്ടെന്ന് വെച്ചാൽ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. ഇപ്പം ആ ഒരു മൊത്തത്തിൽ സാഹിത്യോത്സവിൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ എനിക്കൊരുപാട് സൗഹൃദ വലയങ്ങളെ സാഹിത്യോത്സവം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരുപാട് സൗഹൃദ വലയങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ, പിന്നെ ആ ഒരു പാട്ട് പാട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ പാട്ടിൻ്റെ മത്സരങ്ങളിലാണല്ലോ സാഹിത്യോത്സവത്തിൽ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്. പാട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ടച്ച് കൂടുതലായിട്ട് സാഹിത്യോത്സവം എനിക്ക് ഉണ്ടാക്കി തരാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ അവസാനത്തെ സാഹിത്യോത്സവത്തിലാണെങ്കിലും ഇപ്പം ഖവാലിയിൽ മാത്രമേ ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഈ കൊല്ലം. അത് എന്നുവെച്ചാൽ എൻ്റെ ഒരു പാഷനാണ് ഖവാലി. ഉറുദു പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഖവാലി സെലക്ട് ചെയ്ത് ഖവാലിക്ക് ഫോക്കസ് ചെയ്ത് അങ്ങനെ മത്സരിച്ചിരുന്നത്. അപ്പം അൽഹംദുലില്ലാ നല്ലൊരു അംഗീകാരം എനിക്ക് ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു ഏരിയ എൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഉറുദു ഉറുദു പാട്ട് അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ എന്താ പറയുക, വല്ലാത്തൊരു അംഗീകാരം അൽഹംദുലില്ലാ എനിക്ക് ഈ ഒരു അവസാനത്തെ സാഹിത്യോത്സവത്തിൽ നേടിയെടുക്കാൻ സാധിച്ചു. ഇനിയിപ്പം ഞാൻ ആ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വല്ല നിയമസാധ്യതയും വന്ന് സാഹിത്യോത്സവ പരിധി പ്രായപരിധി വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും വരും, ഒരു മടിയുമില്ല. ഇൻഷാ അല്ലാ നാഷണൽ സാഹിത്യോത്സവിനും നാഷണൽ സാഹിത്യോത്സവം സത്യം പറഞ്ഞാൽ ഇക്കൊല്ലത്തിൻ്റെ സ്വപ്നഭൂമിയിലാണ് നടക്കുന്നത്. ബറേലി ഷെരീഫിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഉറുദുവിൻ്റെ ചങ്കിലെ ചോരയാണ് ഉറുദു നാത്തെ ഷെരീഫ്. അതിൽ നിന്നൊക്കെ നാത്തെ ഷെരീഫ് കൂടുതൽ കേൾക്കുമ്പം ബറേലി ഷെരീഫിൽ മറോട്ട് എടുക്കുന്ന മഹാണ്ടല്ലോ ഇമാം അഹമ്മദ് റിളാ ഖാൻ ബറേൽവി തങ്ങൾ, തങ്ങളായിട്ടൊരു ടച്ച് എനിക്കുണ്ട്. അപ്പോൾ അവിടുത്തെ സിയാറത്ത് ചെയ്യണം നല്ലൊരാഗ്രഹവും. പിന്നെ പിന്നെ നാഷണൽ സാഹിത്യോത്സവം അവിടെയും പാടെ ആകുമ്പോൾ നമ്മളാ ഒരു കഴിവ് എന്ന് വെച്ചാൽ നമ്മളാ ഉറുദുവിലും ഉറുദു പാട്ടിലുള്ള ഒരു ടാലൻറ്റ് അവിടെ പെർഫോം ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഒക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നാഷണൽ സാഹിത്യോത്സവത്തിൽ സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ എന്തായാലും അതിന് ട്രൈ ചെയ്യും ഇൻഷാ അല്ലാ.